എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. അദ്ധ്യാത്മരാമായണം മൂലഗ്രന്ഥത്തിൻ്റെ പാരായണം മുപ്പത്തി നാലാം ദിവസം, യുദ്ധകാണ്ഡം സപ്തമ സർഗം. കാലനേമി വധം, ലക്ഷ്മണ ജാഗരണം, കുംഭകർണ നിദ്രാഭംഗം ഇവയാണ് ഇതിലെ പ്രതിപാദ്യം. ഓ രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. അഞ്ജനാനന്ദനം വീരം ജാനകീശോകനാശനം കപീശം അക്ഷരം താരം വന്ദേ ലങ്കാഭയം കരം. ശ്രീരാമചന്ദ്രചരണൗ മനസാ സ്മരാമി, ശ്രീരാമചന്ദ്രചരണൗ വചസാ ഗൃഹ്ണാമി, ശ്രീരാമചന്ദ്രചരണൗ ശിരസാ നമാമി, ശ്രീരാമചന്ദ്രചരണൗ ശരണം പ്രപദ്യേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. അദ്ധ്യാത്മരാമായണം യുദ്ധകാണ്ഡം സപ്തമ സർഗ. ശ്രീ മഹാദേവ ഉവാച. കാലനേമി വചശ്രുത്വാ രാവണോ അമൃതസന്നിഭം ജജ്വാല ക്രോധതാമ്രാക്ഷ സർപ്പിരദ്ഭിരവാഗ്നിമത്. മഹാദേവൻ ദേവിയോട് പറഞ്ഞു, അമൃതസമാനമായ കാലനേമി വചനം കേട്ട് കോപത്താൽ മിഴിതുടുത്ത രാവണൻ തീപിടിച്ച നെയ്യിൽ വെള്ളം വീണാൽ എന്നതുപോലെ പൊട്ടിത്തെറിച്ചു. നിഹന്മിത്വാം ദുരാത്മാനം മത്ശാസനപരാങ്മുഖം പരൈകിഞ്ചിദ്ഗൃഹീത്വാ ത്വം ഭാഷസേ രാമകിങ്കരഃ. കാലനേമിരുവാചേദം രാവണം ദേവ കിം ക്രുധാ ന രോചതേ മേ വചനം യതി ഗത്വാ കരോമി തത്.
എൻ്റെ കൽപ്പന ധിക്കരിക്കുന്ന ദുരാത്മാവായ നിന്നെ ഞാൻ കൊന്നുകളയും. വൈരികൾ തന്നതെന്തോ അത് കൈപ്പറ്റി അവരുടെ പക്ഷം പറയുന്ന നീ രാമന്റെ കിങ്കരനാണ്. കാലനേമി രാവണനോട് ഇങ്ങനെ പറഞ്ഞു, അല്ലയോ ദേവ, കോപം കൊണ്ട് എന്ത് ഫലം? എൻ്റെ വാക്ക് അങ്ങേക്ക് രുചിക്കുന്നില്ലെങ്കിൽ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്തേക്കാം. ഇത്യുക്ത്വാ പ്രയയൗ ശീഘ്രം കാലനേമിർമഹാസുരഃ നോദിതോ രാവണേനൈവ ഹനുമദ് വിഘ്നകാരണാത്. രാവണനാൽ നിയോഗിക്കപ്പെട്ട കാലനേമി ഹനുമാന് വിഘ്നമുണ്ടാക്കാനായി യാത്രയായി. സഗത്വാ ഹിമവത് പാർശ്വം തപോവനമകൽപയത് തത്ര ശിഷ്യൈ പരിവൃതോ മുനിവേഷധരഖല ഗച്ഛതോ മാർഗമാസാദ്യ വായുസൂനോർമഹാത്മനഃ തതോ ഗത്വാ ദദർശാധ ഹനുമാൻ ആശ്രമം ശുഭം. ചിന്തയാമാസ മനസാ ശ്രീമാൻ പവനനന്ദനഃ പുരാണദൃഷ്ടമേതന്മേ മുനിമണ്ഡലമുത്തമം. മുനിവേഷം പൂണ്ട ദുഷ്ടൻ ഹനുമാന്റെ യാത്രാമാർഗത്തിൽ ഒരു ആശ്രമം സ്ഥാപിച്ച് ശിഷ്യന്മാരാൽ പരിവൃതനായി കഴിഞ്ഞു. യാത്രക്കിടയിൽ ഹനുമാൻ ആ ആശ്രമം കണ്ടു. വളരെ ഐശ്വര്യപൂർണമായ ആ ആശ്രമം ഇതിനു മുമ്പ് ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ. ഈ മുനിമാരെയും ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. മാർഗോ വിഭ്രംശിതോ വാമേ ഭ്രമോ വാ ചിത്തസംഭവഃ യദ്വാ വിശ്വാശ്രമപദം ദൃഷ്ട്വാ മുനിമശേഷത പീത്വാ ജലം തതോ യാമി ദ്രോണാചലമനുത്തമം പ്രവിവേശാധ സർവതോ യോജനായതം. എനിക്ക് വഴിതെറ്റിയതാണോ അതോ ഉള്ളിലുണ്ടായ ഭ്രമമാണോ? ഏതായാലും ഈ ആശ്രമത്തിൽ ചെന്ന് മുനിമാരെയെല്ലാം കണ്ട് അല്പം വെള്ളവും കുടിച്ച് ദ്രോണാചലത്തിലേക്ക് പോകാം എന്ന് വിചാരിച്ച് ഒരു യോജന വിസ്തൃതിയുള്ള ആ സ്ഥലത്തേക്ക് ഹനുമാൻ ചെന്നു. ആശ്രമം കദളീസാലഗർജുര പനസാദിഭി സമാവൃതം പക്വഫലൈർനമ്രശാഖൈശ്ച പാദപൈ വൈരഭാവ വിനിർമുക്തം ശുദ്ധം നിർമ്മലലക്ഷണം തസ്മിൻ മഹാശ്രമേ രമ്യേ കാലനേമി സരാക്ഷസഃ.
ഇന്ദ്രയോഗം സമാസ്ഥായ ചകാര ശിവപൂജനം ഹനുമാൻ അഭിവാദ്യാഹ ഗൗരവേണ മഹാസുരം. ഭഗവൻ രാമദൂതോഹം ഹനുമാൻ നാമ നാമത രാമകാര്യേണ മഹതാ ക്ഷീരാബ്ധിം ഗന്തുമുദ്യത തൃഷാമാം ബാധതേ ബ്രഹ്മന്നുദകം കുത്ര വിദ്യതേ യഥേച്ഛം പാതുമിച്ഛാമി കഥ്യതാം മേ മുനീശ്വര. പാകമായ പഴങ്ങളുള്ള വാഴ, പന, ഇലന്ത, പ്ലാവ് ഇവയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കൊമ്പുചാഞ്ഞ മരങ്ങൾ തിങ്ങിയതുമായ ആ ആശ്രമം വളരെ മനോഹരവും ശുദ്ധവുമായിരുന്നു. മനോഹരമായ ആശ്രമത്തിൽ രാക്ഷസനായ കാലനേമി ഇന്ദ്രജാലം കൈക്കൊണ്ട് ശിവപൂജ ചെയ്തിരിക്കുകയാണ്. സന്യാസി വേഷം ധരിച്ച ആ രാക്ഷസനെ ഹനുമാൻ വന്നിച്ച് ആദരവോടെ അറിയിച്ചു, അല്ലയോ ഭഗവൻ, ഞാൻ രാമദൂതനാണ്, പേര് ഹനുമാൻ. മഹത്തായ രാമകാര്യത്തിനായി പാൽക്കടലിൽ പോകാനൊരുങ്ങുന്ന എന്നെ ദാഹം നന്നായി വലയ്ക്കുന്നു. യഥേഷ്ടം വെള്ളം കുടിക്കാൻ ആഗ്രഹിക്കുകയാണ്. എവിടെയാണ് വെള്ളമുള്ളതെന്ന് പറഞ്ഞാലും. തച്ഛ്രുത്വാ മാരുതേർവാക്യം കാലനേമിസ്തമബ്രവീത് കമണ്ഡലുഗതം തോയം മമത്വം പാതുമർഹസി ഭുങ്ക്ഷജേന്മാനി പക്വാനി ഫലാനി തദനന്തരം നിവസസ്വ സുഖേനാത്ര നിദ്രാമേഹി ത്വരാസ്തു മാം. ഭൂതം ഭവ്യം ഭവിഷ്യം ച ജാനാമി തപസാ സ്വയം ഉദ്ധിതോ ലക്ഷ്മണ സർവേ വാനരാ രാമവീക്ഷിതാ. തച്ഛ്രുത്വാ ഹനുമാനാഹ കമണ്ഡലുജലേന മേ ശാമ്യത്യധികാ തൃഷ്ണ തതോ ദർശയ മേ ജലം. മാരുതിയുടെ വാക്കുകേട്ട് കാലനേമി അവനോട് പറഞ്ഞു, എൻ്റെ കിണ്ടിയിൽ ജലമുണ്ട്, നിനക്ക് കുടിക്കാമല്ലോ. പാകമായ പഴങ്ങളും ഭുജിക്കൂ. എന്നിട്ട് സന്തോഷത്തോടെ ഇവിടെ ഉറങ്ങൂ. പോകാൻ ധൃതിപ്പെടേണ്ട. ഭൂതവും വർത്തമാനവും ഭാവിയും എൻ്റെ തപശക്തി കൊണ്ട് എനിക്കറിയാം. ലക്ഷ്മണനും വാനരരുമെല്ലാം രാമകടാക്ഷത്താൽ ഉണർന്നു കഴിഞ്ഞു. അത് കേട്ട് ഹനുമാൻ പറഞ്ഞു, എനിക്ക് ധാരാളം ദാഹമുണ്ട്, കിണ്ടിയിലെ ജലം കൊണ്ട് ശമിക്കില്ല, അതിനാൽ ജലാശയം കാണിക്കൂ. തഥ ഇതി ആജ്ഞാപയാമാസ വടും മായാവികൽപ്പിതം വടോ ദർശയ വിസ്തീർണം വായുസൂനോർജലാശയം നിമീല്യ ചാക്ഷിണീതോയം പീത്വാ ഗച്ഛ മമാന്തികം ഉപദേക്ഷ്യാമി തേ മന്ത്രം യേന ദ്രക്ഷ്യസി ച ഔഷധീ.
തഥേതി ദർശിതം ശീഘ്രം വടുനാ സലിലാശയം പ്രവിശ്യ ഹനുമാം സ്തോയം അഭിമന്മീലിരക്ഷണ തതശ്ചാഗത്യമകരീ മഹാമായാ മഹാകപിം അഗ്രസത്തം മഹാവേഗാൻ മാരുതിം ഘോരരൂപിണി. തതോ ദദർശ ഹനുമാൻ ഗ്രസന്തിം മഹരിം രുഷാ ധാരയാമാസഹസ്താഭ്യാം വദനം സാ മമാരഹ. തതോ അന്തരീക്ഷേ ദദൃശേ ദിവ്യരൂപധരാംഗന ധാന്യമാലീതി വിഖ്യാത ഹനുമന്തം അത അബ്രവീത്. അങ്ങനെ തന്നെ എന്ന് സമ്മതിച്ച് ഒരു ബ്രഹ്മചാരിയോട് വിസ്തൃതമായ ജലാശയം മാരുതിക്ക് കാട്ടിക്കൊടുക്കാൻ പറഞ്ഞു. രണ്ട് കണ്ണുകളും അടച്ച് ജലപാനം ചെയ്തിട്ട് എൻ്റെ അടുത്ത് വരൂ, നിനക്ക് മന്ത്രം ഉപദേശിക്കാം. അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞ് ബ്രഹ്മചാരി കാട്ടിയ വഴിയിലൂടെ ജലാശയത്തിൽ എത്തി. പെട്ടെന്നിറങ്ങി കണ്ണുകളടച്ച് മാരുതി വെള്ളം കുടിച്ചു. അപ്പോൾ ഭീകരരൂപിണിയും മഹാമായാവിനിയുമായ ഒരു പെൺമുതല കടന്നു വന്ന് ആ വാനരസത്തമനായ മാരുതിയെ പിടികൂടി. തന്നെ പിടിക്കുന്ന പെൺമുതലയെ തൽക്ഷണം ഹനുമാൻ കണ്ടു. കോപത്തോടെ കൈകൾ കൊണ്ട് അതിൻ്റെ വായ വലിച്ചു കീറി. അത് ചത്തുമലച്ചു. ആശ്ചര്യം തന്നെ. ആ സമയത്ത് അന്തരീക്ഷത്തിൽ ദിവ്യമായ ഒരു വനിതാരൂപത്തെ കാണാറായി. ധാന്യമാലി എന്ന് വിഖ്യാതയായ അവൾ ഹനുമാനോട് പറഞ്ഞു, ത്വത്പ്രസാദാത് അഹം ശാപദ്വിമുക്താസ്മി കപീശ്വര ശപ്താഹം മുനിനാ പൂർവം അപ്സരാ കാരണാന്തരേ ആശ്രമേ യസ്തു തേ ദൃഷ്ടകാലനേമിർമഹാസുര രാവണ പ്രതിഹോ മാർഗേ വിഘ്നം കർത്തും തവാനഘ മുനിവേഷധരോ നാസൗ മുനിർവിപ്രവിഹിംസിക ജഗിദുഷ്ടം ഗച്ഛ ശീഘ്രം ദ്രോണാചലം അനുത്തമം. മുമ്പ് ഒരു മുനിയാൽ ശപിക്കപ്പെട്ട അപ്സരസാണ് ഞാൻ. അല്ലയോ കവിവര, നിന്റെ പ്രസാദത്താൽ ഞാൻ ശാപത്തിൽ നിന്നും മുക്തയായിരിക്കുന്നു. ആശ്രമത്തിൽ കണ്ട ദുഷ്ടൻ അവൻ മഹാരാക്ഷസനായ കാലനേമിയാണ്. രാവണനാൽ അയക്കപ്പെട്ട അവൻ സന്യാസി വേഷത്തിൽ നിന്റെ വഴിയിൽ വിഘ്നമുണ്ടാക്കാൻ വന്നു നിൽക്കുകയാണ്. അവൻ മുനിയല്ല, വിപ്രരെ ഹിംസിക്കുന്നവനാണ്.
ആ ദുഷ്ടനെ വധിച്ച് എത്രയും വേഗം നീ ദ്രോണഗിരിയിലേക്ക് പോയിക്കൊള്ളൂ. ഗച്ഛാമ്യഹം ബ്രഹ്മലോകം ത്വത്സ്പർശാദ്ധൂതകൽമഷ ഇത്യുക്ത്വാ സായയൗ സ്വർഗം ഹനുമാനപ്യഥാശ്രമം. നിന്റെ സ്പർശത്താൽ നിഷ്പാപയായ ഞാൻ ബ്രഹ്മലോകത്തിലേക്ക് പോവുകയാണ്. ഇങ്ങനെ പറഞ്ഞ് അവൾ യാത്രയായി. അതിനുശേഷം ഹനുമാനും ആശ്രമത്തിൽ എത്തിച്ചേർന്നു. ആഗതം തം സമാലോക്യ കാലനേമിർ അഭാഷത കിം വിളംബേന മഹതാ തവ വാനരസത്തമ ഗൃഹാണമത്തോ മന്ത്രാംസ്ത്വം ദേഹി മേ ഗുരുദക്ഷിണാം ഇത്യുക്തോ ഹനുമാൻ മുഷ്ടിം ദൃഢം ബദ്വാഹ രാക്ഷസം. ഗൃഹാണ ദക്ഷിണാം ഏതാം ഇത്യുക്ത്വാ നിജഘാനതം വിസൃജ്യ മുനിവേഷം സ കാലനേമേർമഹാസുരഃ. യുയുധേ വായുപുത്രേണ നാനാമായാവിധാനത മഹാമായികാ ദൂതോസൗ ഹനുമാൻ മായിനാം റിപു ജഘാന മുഷ്ടിനാ ശീർഷ്ണി ഭഗ്നമൂർധാ മമാരസ. ആശ്രമത്തിൽ മടങ്ങി വന്ന ഹനുമാനെ കണ്ട് കാലനേമി പറഞ്ഞു, ഏ വാനരോത്തമ, നീ എന്താണ് വൈകിയത്? എന്നിൽ നിന്ന് മന്ത്രം സ്വീകരിച്ചുകൊള്ളൂ, എനിക്ക് ഗുരുദക്ഷിണയും തരണം. ഇങ്ങനെ പറഞ്ഞപ്പോൾ ഹനുമാൻ ദൃഢമായി മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് രാക്ഷസനോട് പറഞ്ഞു, ഇതാ ഈ ദക്ഷിണ വാങ്ങിക്കൊള്ളൂ. ഇത്രയും പറഞ്ഞ് ഹനുമാൻ അവനെ ഇടിച്ചു. മുനിവേഷവും കളഞ്ഞ് ആ മഹാ അസുരനായ കാലനേമി തൻ്റെ മായാപ്രയോഗങ്ങളിലൂടെ മാരുതിയോട് ഇടഞ്ഞു. പരമമായികനായ ശ്രീരാമന്റെ ദൂതനും മായാവികളുടെ ശത്രുവുമായ ഹനുമാൻ മുഷ്ടി കൊണ്ട് അവൻ്റെ തലക്കിടിച്ചു. അവൻ തല പൊട്ടി ചത്തുവീണു. തദക്ഷീരനിധിം ഗത്വാ ദൃഷ്ട്വാ ദ്രോണം മഹാഗിരിം അദൃഷ്ട്വാ ച ഔഷധീസ്തത്ര ഗിരിമുത്പാട്യ സത്വര ഗൃഹീത്വാ വായുവേഗേന ഗത്വാ രാമസ്യ സന്നിധിം. ഉവാച ഹനുമാൻ രാമമാനീതോയം മഹാഗിരി യദ്യുക്തം ഗുരുദേവേശ വിളംബോ നത്ര യുജ്യതേ. ശ്രുത്വാ ഹനുമതോ വാക്യം രാമസന്തുഷ്ടമാനസഃ ഗൃഹീത്വാ ച ഔഷധീ ശീഘ്രം സുഷേണേന മഹാമതീം ചികിത്സാം കാരയാമാസ ലക്ഷ്മണായ മഹാത്മനെ. തതഃസുപ്തോത്ഥിത ഇവ ബുദ്ധോ പ്രോവാച ലക്ഷ്മണഃ. തിഷ്ട തിഷ്ട ക്വ ഗന്ധാസി ഹന്മിദാനീം ദശാനന ഇതി ബ്രുവന്തമാലോക്യ മൂർധ്യാപഘ്രായ രാഘവ മാരുതിം പ്രാഹ വത്സാദ്യ ത്വത്പ്രസാദാൻ മഹാകപേ നിരാമയം പ്രപശ്യാമി ലക്ഷ്മണം ഭ്രാതരം മമ.
ഹനുമാൻ പിന്നെ പാൽക്കടൽ കരയിലെത്തി ദ്രോണമഹാഗിരി കണ്ടു. അതിൽ മരുന്നുകൾ കാണായികയാൽ പെട്ടെന്ന് ആ ഗിരിയെ തന്നെ പുഴക്കിയെടുത്ത് വായുവേഗത്തിൽ രാമന്റെ അരികിലെത്തി. ഹനുമാൻ രാമനോട് പറഞ്ഞു, ഇതാ മഹാഗിരി കൊണ്ടുവന്നിരിക്കുന്നു. ദേവേശ, യുക്തമായത് ചെയ്താലും ഇവിടെ കാലവിളംബം നല്ലതല്ല. ഹനുമാൻ പറഞ്ഞത് കേട്ട് സന്തോഷചിത്തനായ മഹാമതി രാമൻ സുഷേണനെ കൊണ്ട് മരുന്നുകൾ എടുപ്പിച്ച് ലക്ഷ്മണന് ചികിത്സ ചെയ്തു. അനന്തരം ഉറങ്ങി ഉണർന്നവനെ പോലെ ബോധമാർന്ന് ലക്ഷ്മണൻ പറഞ്ഞു, രാവണ, നിൽക്ക് നിൽക്ക്, എവിടെ പോകുന്നു നീ? ഇപ്പോൾ ഞാൻ നിന്റെ കഥ കഴിക്കും. ഇങ്ങനെ പറയുന്ന ലക്ഷ്മണനെ കണ്ട് രാമൻ ലക്ഷ്മണന്റെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് മാരുതിയോട് പറഞ്ഞു, ഹേ വത്സ കവിശ്രേഷ്ഠ, നിന്റെ പ്രസാദത്താലാണ് ഇന്ന് എൻ്റെ അനുജനായ ലക്ഷ്മണനെ അല്ലലൊഴിഞ്ഞ് കാണുമാറായത്. ഇത്യുക്ത്വാ വാനരൈ സാർദ്ധം സുഗ്രീവേണ സമന്വിത വിഭീഷണമദേനൈവ യുദ്ധായ സമവസ്ഥിത പാഷാണൈ പാദപൈശ്ചൈവ പർവ്വതാഗ്രൈശ്ച വാനരാഃ യുദ്ധായാഭിമുഖാ ഭൂത്വാ യയു സർവേ യുയുത്സവഃ. രാവണോ വിവ്യധേ രാമബാണൈർവിദ്ധോ മഹാസുര മാതംഗ ഇവ സിംഹേന ഗരുഡേനൈവ പന്നഗ അഭിഭൂതോ അഗമദ്രാജാ രാഘവേണ മഹാത്മന സിംഹാസനേ സമാവിശ്യ രാക്ഷസാൻ ഇതമബ്രവീത്. സുഗ്രീവസമേതനായ രാമൻ വാനരന്മാരോടൊപ്പം വിഭീഷണന്റെ അഭിമതമനുസരിച്ച് യുദ്ധം ചെയ്യാൻ ഉറച്ചു. സമരം ചെയ്യാൻ തയ്യാറായി നിന്ന വാനരക്കൂട്ടമെല്ലാം കല്ലുകളും മരങ്ങളും ഗിരികൂടങ്ങളും ഏന്തി ഏറ്റുമുട്ടലിന് ഒരുങ്ങി. ഈ സിംഹത്താൽ മതയാന എന്ന പോലെ, ഗരുഡനാൽ പാമ്പെന്ന പോലെ, രാമശരങ്ങളാൽ മുറിവേൽപ്പിക്കപ്പെട്ട മഹാരാക്ഷസനായ രാവണൻ ദുഃഖത്തോടുകൂടി രാമനാൽ പരാജിതനായി മടങ്ങിപ്പോയി. സിംഹാസനത്തിലിരുന്നതിന് ശേഷം രാക്ഷസന്മാരോട് ഇങ്ങനെ കൽപ്പിച്ചു: മാനുഷേണൈവ മേ മൃത്യും ആഹ പൂർവം പിതാമഹ മാനുഷോഖിന മാം ഹന്തും ശക്തോസി ഭുവി കശ്ചന തതോ നാരായണ സാക്ഷാൻ മാനുഷോ ഭൂന്ന സംശയ രാമോ ദാശരഥിർഭൂത്വാ മാം ഹന്തും സമുപസ്ഥിത.
അനരണ്യേന യത്പൂർവം ശപ്തോഹം രാക്ഷസേശ്വര ഉത്പത്സ്യതേജ മദ്വംശേ പരമാത്മാ സനാതനഃ തേന ത്വം പുത്രപൗത്രൈശ്ച ബാന്ധവൈശ്ച സമന്വിത ഹനിഷ്യസേന സന്തേഹ ഇത്യുക്ത്വാ മാം ദിവം ഗത സ ഏവ രാമസംജാതോ മദർത്ഥേ മാം ഹനിഷ്യതി. മനുഷ്യനാൽ മാത്രമേ എനിക്ക് മരണമുണ്ടാകൂ എന്ന് പണ്ട് ബ്രഹ്മാവ് പറഞ്ഞിരുന്നു. എന്നെ കൊല്ലാൻ കഴിവുറ്റ ഒരു മനുഷ്യനും ഭൂമിയിലില്ല. തന്മൂലം സാക്ഷാൽ നാരായണൻ നരനായി ജനിച്ച് ദാശരഥി രാമനായി പിറന്ന് എന്നെ കൊല്ലാനെത്തിയിരിക്കുകയാണ്, സംശയമില്ല. രാവണൻ തനിക്ക് മുമ്പ് ലഭിച്ചിട്ടുള്ളതായ ശാപങ്ങളെക്കുറിച്ച് ഓർക്കുകയാണ്. സൂര്യവംശത്തിലെ ഒരു രാജർഷിയായിരുന്നു അനരണ്യൻ. തപോനിരതനായ അദ്ദേഹത്തെ രാവണൻ വധിച്ചു. അദ്ദേഹം അന്ന് ശപിക്കുകയുണ്ടായി. ആ ശാപത്തിന്റെ ഫലം ഇപ്പോൾ തനിക്ക് വന്നു ചേർന്നിരിക്കുന്നു എന്ന് രാവണൻ ഓർമ്മിച്ചു. കൂടാതെ താൻ മലിനപ്പെടുത്തിയ വേദവതിയുടെ ശാപവും രാവണൻ ഓർത്തു. രാവണന്റെ കാമാവേശത്തിന് വിധേയയായ വേദവതി ശപിച്ചുകൊണ്ട് മരണം പോകി. ആ വേദവതിയുടെ പുനർജന്മമാണ് സീത എന്ന് വാൽമീകി രാമായണത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. രാവണൻ പറഞ്ഞു, അനന്യനാൽ പണ്ട് ഞാൻ ശപിക്കപ്പെട്ടിട്ടുണ്ട്. ശാശ്വതനായ പരമാത്മാവ് എൻ്റെ വംശത്തിൽ ഉദയം ചെയ്യും. അവനാൽ നീ പുത്രപൗത്രന്മാരോടും ബന്ധുക്കളോടുമൊപ്പം ഹനിക്കപ്പെടുകയും ചെയ്യുമെന്ന് അന്ന് ശാപം നൽകി. ആ ഭഗവാൻ എന്നെ ഹനിക്കാനായി രാമനായി ജനിച്ചിരിക്കുന്നു. എന്നെ അവൻ കൊല്ലും. കുംഭകർണസ്തു മൂഢാത്മാ സദാ നിദ്രാവശം ഗത തം വിബോധ്യ മഹാസത്വം ആനയന്തു മമാന്തികം ഇത്യുക്താസ്തേ മഹാകായാസ്തൂർണം ഗത്വാ ദുയത്നത വിബോധ്യ കുംഭശ്രവണം നിന്യൂ രാവണസന്നിധിം നമസ്കൃത്യതു രാജാനാം ആസനോപരി സംസ്ഥിത. മൂഢാത്മാവായ കുംഭകർണൻ സദാ ഉറങ്ങിക്കഴിയുകയാണ്. മഹാശക്തനായ അവനെ ഉണർത്തുവിൻ, എൻ്റെ സമീപം കൊണ്ടുവരുവിൻ. ഇങ്ങനെ രാവണൻ ആജ്ഞാപിച്ചത് കേട്ട് ഭീമകായന്മാർ പെട്ടെന്ന് ചെന്ന് പണിപ്പെട്ട് കുംഭകർണനെ ഉണർത്തി രാവണ സന്നിധിയിലെത്തിച്ചു. രാജാവിനെ വണങ്ങിയിട്ട് അവൻ ആസനസ്ഥനായി.
തമാഹ രാവണോ രാജാ ഭ്രാതരം ദീനയാ ഗിര കുംഭകർണ നിബോധത്വം മഹത്കഷ്ടമുപസ്ഥിതം. രാമേണ നിഹതാ ശൂരാ പുത്രാ പൗത്രാശ്ച ബാന്ധവാഃ കിം കർത്തവ്യമിദാനീം മേ മൃത്യുകാല ഉപസ്ഥിതേ. ഏഷ ദാശരഥീ രാമ സുഗ്രീവസഹിതോ ബലി സമുദ്രം സബലസ്തീർത്ത്വാ മൂലം ന പരികൃന്തതി. യേ രാക്ഷസാ മുഖ്യസ്തമാസ്തേ ഹതാ വാനരൈർവിധി വാനരാണാം ക്ഷയം യുദ്ധേ ന പശ്യാമി കഥാചന. നാശയസ്വ മഹാബാഹോ യദർത്ഥം പരിബോധിത ഭ്രാതുരർത്ഥേ മഹാസത്വേ കുരുകർമ്മ സുദുഷ്കരം. അതിദീനനായി രാവണൻ ആ സഹോദരനോട് പറഞ്ഞു, കുംഭകർണ, നീ നന്നായി മനസ്സിലാക്കണം, കടുത്ത ആപത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ ശൂരന്മാരായ പുത്രരും പൗത്രരും ബന്ധുക്കളുമെല്ലാം രാമനാൽ കൊല്ലപ്പെട്ടു. മരണകാലം അടുത്തിരിക്കുമ്പോൾ ഇപ്പോൾ ഞാൻ എന്താണ് ചെയ്യുക? ബലവാനായ ദാശരഥി രാമൻ സുഗ്രീവനോടൊത്ത് പടയുമായി കടൽ കടന്നു വന്ന് നമ്മുടെ വേര് നാല് പാടും അറുക്കുകയാണ്. പ്രമുഖന്മാരായ രാക്ഷസന്മാരെല്ലാം പോരിനാൽ വാനരന്മാരാൽ വധിക്കപ്പെട്ടു. സമരത്തിൽ വാനരന്മാർക്ക് ഒരിക്കലും നാശം കാണുന്നുമില്ല. മഹാവീര, നീ അവരെ നശിപ്പിക്കൂ, അതിനാണ് നിന്നെ ഉണർത്തിയത്. മഹാധീര, സഹോദരനു വേണ്ടി അതിദുഷ്കരമായ പ്രവൃത്തികൾ ചെയ്യൂ. ശ്രുത്വാ തദ് രാവണേന്ദ്രസ്യ വചനം പരിദേവിതം കുംഭകർണോ മഹാസ്വച്ഛൈർവചനം ച ഇദമബ്രവീത്. പുരാ മന്ത്രവിചാരേ തേ ഗതിതം യന്മയാ നൃപ തദദ്യത്വാ ഉപഗതം ഫലം പാപസ്യ കർമ്മണ. പൂർവം ഏവ മയാ പ്രോക്താ രാമോ നാരായണ പര സീതാജയോഗമായേതി ബോധിതോപി ന ബുദ്ധ്യസേ. ഏകദാഹം വനേ സാനൗ വിശാലായാം സ്ഥിതോ നിശി ദൃഷ്ടോ മയാ മുനിസാക്ഷാത് നാരദോ ദിവ്യദർശനഃ. രാവണന്റെ വിലാപോക്തികൾ കേട്ട് കുംഭകർണൻ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. പറഞ്ഞു, രാജൻ, പണ്ട് കാര്യാലോചനയിൽ എന്താണോ ഞാൻ അങ്ങയോട് പറഞ്ഞത്, പാപകർമ്മത്തിന്റെ ആ ഫലം ഇന്നിതാ അങ്ങേക്ക് കിട്ടിയിരിക്കുന്നു. രാമൻ പരമാത്മാവായ നാരായണനാണെന്നും സീത യോഗമായ ദേവിയാണെന്നും നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു തന്നതാണ്. മനസ്സിലാക്കി തന്നിട്ടും അങ്ങ് മനസ്സിലാക്കിയില്ല. ഒരിക്കൽ വനത്തിലെ ഗിരിശിഖരത്തിലുള്ള വിശാല ശിലയിൽ രാത്രിയിൽ ഇരിക്കുമ്പോൾ ദിവ്യദർശനായ സാക്ഷാൽ നാരദമുനിയെ ഞാൻ കാണുകയുണ്ടായി. തമബ്രവം മഹാഭാഗാ കുതോ ഗന്ധാസി മേ വദ ഇത്യുക്തോ നാരദ പ്രാഹ ദേവാനാം മന്ത്രണേ സ്ഥിത തത്രോൽപ്പന്നമുദന്തം തേ വക്ഷ്യാമി ശൃണുതത്വത്. യുവാഭ്യാം പീഡിതാ ദേവാ സർവേ വിഷ്ണുപാഗതാ. ഊജുസ്തേ ദേവദേവേശം സ്തുത്വാ ഭക്ത്യാ സമാഹിതാഃ. ജഹി രാവണമക്ഷോഭ്യം ദേവ ത്രൈലോക്യകണ്ടകം. നാരദനോട് എവിടെ നിന്നാണ് വരുന്നതെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ നാരദൻ പറഞ്ഞു, ദേവകാര്യാലോചനയിൽ ഞാൻ സന്നിഹിതനായിരുന്നു. അവിടെ ഉണ്ടായ ഒരു വാർത്ത ഞാൻ നിന്നോട് പറയാം, ശ്രദ്ധിച്ചു കേൾക്കൂ. നിങ്ങൾ ഇരുവരാൽ പീഡിതരായ വാനരരെല്ലാം ഒരുമിച്ച് വിഷ്ണുവിനെ സമീപിച്ചു. ഏകാഗ്രചിത്തരായ അവർ ഭക്തിയോടെ ദേവദേവേശനെ വാഴ്ത്തി പ്രാർത്ഥിച്ചു. ഭഗവൻ, ത്രിഭുവനദ്രോഹിയും അവധ്യനുമായ രാവണനെ വധിച്ചാലും മാനുഷേണ മൃതിസ്തസ്യ കൽപ്പിതാ ബ്രഹ്മണാ പുരാ അതസ്ത്വം മാനുഷോ ഭൂത്വാ ജഹി രാവണകണ്ടകം. ബ്രഹ്മാവ് പണ്ടേ മനുഷ്യനാൽ മാത്രം അവന് മരണം വിധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നീ മനുഷ്യനായി ജനിച്ച് ഈ രാവണന്റെ ശല്യം ഒടുക്കണം. തദേത്യാഹമാ വിഷ്ണുർ സത്യസങ്കൽപ്പ ഈശ്വരഃ ജാതോ രഘുകുലേ ദേവോ രാമ ഇതി അഭിവിശ്രുതഃ. അങ്ങനെയാകാമെന്ന് മഹാവിഷ്ണു അരുൾ ചെയ്തു. അങ്ങനെ സത്യസങ്കല്പനായ ഈശ്വരൻ രഘുകുലത്തിൽ ജാതനായി. അദ്ദേഹമാണ് അതിവിശ്രുതനായ രാമദേവൻ. സഹനിഷ്യതിവ സർവാനിത്യുക്ത്വോ പ്രയയൗ മുനി അതോ ജാനീഹി രാമം ത്വം പരം ബ്രഹ്മ സനാതനം. നിങ്ങളെയെല്ലാം അവൻ ഒടുക്കും. ഇത്രയും അറിയിച്ചിട്ടാണ് മുനി പോയത്. അതിനാൽ നീ രാമനെ ശാശ്വത പരബ്രഹ്മം എന്നറിഞ്ഞുകൊള്ളൂ. ത്യജവൈരം ഭജസ്വാദ്യമായാ മാനുഷവിഗ്രഹം ഭജതോ ഭക്തിഭാവേന പ്രസീദതി രഘൂത്തമ. ഭക്തിർജനിത്രീ ജ്ഞാനസ്യ ഭക്തിർമോക്ഷപ്രദായിനി ഭക്തിഹീനേന യത്കിഞ്ചിത് കൃതം സർവമസൽസമം. അതുകൊണ്ട് വിരോധമെല്ലാം വെടിഞ്ഞ് മായാമാനുഷദേഹം പൂണ്ട രാമനെ ഇന്നു മുതൽ ഭജിക്കൂ. ഭക്തിഭാവനയോടെ ഭജിക്കുന്നവരിൽ രഘുവരൻ തീർച്ചയായും പ്രസാദിക്കും. ഭക്തിയാണ് അറിവിൻ്റെ മാതാവ്. ഭക്തി മോക്ഷദായിനിയാണ്. ഭക്തിഹീനൻ ചെയ്യുന്നതെല്ലാം ശൂന്യ സമാനമാണ്. അവതാരാ സുബഹവോ വിഷ്ണോർലീലാനുകാരിണ തേഷാം സഹസ്ര സദൃശോ രാമോ ജ്ഞാനമയ ശിവ.
ലീലാലോലുപനായ വിഷ്ണുവിന് വളരെ വളരെ അവതാരങ്ങളുണ്ട്. അവയിൽ ആയിരത്തിന് സദൃശനാണ് ജ്ഞാനമയനും മംഗളരൂപനുമായ രാമൻ. രാമം ഭജന്തി നിപുണ മനസാ വചസാനിശം അനായാസേന സംസാരം തീർത്വായാന്തി ഹരേ പദം. സാമർഥ്യമുള്ളവർ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും സദാ രാമനെ ഭജിക്കുന്നു. അതുകൊണ്ട് ആയാസമന്യേ സംസാരസാഗരം കടന്ന് ഭഗവത് പദം പ്രാപിക്കുകയും ചെയ്യുന്നു. യേ രാമമേവ സതതം വിശുദ്ധ സത്വാ ധ്യായന്തി തസ്യ ചരിതാനി പഠന്തി സന്ത മുക്താസ്തവ ഏവ ഭവഭോഗ മഹാഹിപാശൈ സീതാപതേ പദം അനന്തസുഖം പ്രയാന്തി. ഭൂമിയിൽ അന്തരംഗശുദ്ധിയുള്ള സത്തുക്കളെല്ലാം രാമനെ തന്നെ ധ്യാനിക്കുന്നു, അവൻ്റെ ചരിതങ്ങൾ പഠിക്കുന്നു. അവൻ മാത്രമാണ് ഭവക്ലേശമാകുന്ന പെരുമ്പാമ്പിൻ്റെ കയർക്കുടുക്കുകളിൽ നിന്ന് വിടുതൽ നേടുന്നത്. സീതാപതിയുടെ അമിത ആനന്ദം തരുന്നതായ ആ പാദങ്ങൾ ആശ്രയിക്കുകയും ചെയ്യുന്നു. ഓം ഇതി ശ്രീമദധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ യുദ്ധകാണ്ഡേ സപ്തമ സർഗഃ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ.